Revival Today മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശനിയാഴ്ചകളിൽ പ്രത്യേകിച്ച് ഡെയിലി ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ ഡിവോഷണൽ മെസ്സേജുകൾ ഇടുന്നുണ്ട്. അതിലുപരി ഈ ശനിയാഴ്ചകളിൽ ഇങ്ങനെയുള്ള ചിന്ത കോമണായിട്ട് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വചനഭാഗങ്ങളും അതുപോലെ കോമണായിട്ടുള്ള ജീവിതാനുഭവങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത്. റിവൈവൽ ടുഡേ മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ വന്നൊരു ചിന്ത ഇങ്ങനെയാണ്. പലരും ചിലപ്പോൾ പറഞ്ഞേക്കാം, അവരെനിക്ക് ശത്രുക്കളാണ്, അല്ലെ ഇന്ന വ്യക്തികൾ എന്നോടിപ്പം മിണ്ടുന്നില്ല, എല്ലാവരും എനിക്ക് എതിരാണ്, ഞാൻ തന്നെ ഉള്ളൂ തനിച്ചേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളൊരു ദൈവിക ശുശ്രൂഷകരാണ്, ആൾക്കാരിന്ന് കേൾക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഒരു കാരണവുമില്ലാതെ, കാരണങ്ങളുണ്ടെങ്കിൽ നമ്മളതിനെ നമ്മളതിൽ മാനസാന്തരപ്പെടണം. നമ്മളത് നമ്മൾ നിരന്തരം നമ്മൾ മറ്റുള്ളവർക്കൊരു വിഷയമാണെങ്കിൽ അവർ പിണങ്ങുമല്ലേ, നമ്മളെ അവർ നമ്മളിന്ന് അകറ്റും. എന്നാൽ ഒരു കാര്യങ്ങളുമില്ലാതെ നമ്മളുമായി ജനങ്ങൾ ഒരു കാര്യമില്ലാതെ നമ്മളെ അവർ അകറ്റുന്നു, നമ്മളെ അടി. പക്ഷെ നമ്മളതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കുള്ള നമ്മുടെ ചിന്താഗതികളുമായി നമ്മൾ മുന്നേറുമ്പോൾ ചിലപ്പോൾ നമുക്ക് നോ പറയേണ്ടതായ സാഹചര്യം വരും. ഈ നോ പറയുന്നത് Yes പറയുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമാണ്. ചില പറയുന്നതിൽ എനിക്ക് അവരെ കണ്ടപ്പോൾ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല, ഞാൻ അല്ലെങ്കിലും എങ്ങനെ അങ്ങനെ പറയുന്നു. അങ്ങനെ ഒരിക്കലുമല്ല. നിങ്ങൾക്ക് മുന്നേറണമെങ്കിൽ, നിങ്ങളുടെ ജീവിത വിജയത്തിൽ നിങ്ങൾക്ക് മുന്നേറണമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം, നിങ്ങളൊരു പ്രത്യേക ആവശ്യത്തിന് ഒരു, ഞാൻ കോമണായിട്ട് നമ്മുടെ ജീവിത അനുഭവങ്ങളുമായി ടച്ച് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളൊരു യാത്ര പോകാനായിട്ടിരിക്കുക, പെട്ടെന്നൊരാൾ വന്ന്, നിങ്ങളുടെ സുഹൃത്തായിരിക്കാം, നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, നിങ്ങളുടെ ചാർച്ചക്കാരായിരിക്കാം, നിങ്ങൾക്ക് ഒഴിവാക്കാൻ വയ്യാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ പറയാം, ഞങ്ങളൊരു ലോങ് ജേർണി, ഞങ്ങളതിൻ്റെ ട്രെയിനിൻ്റെ ടൈം ഇന്നപ്പോഴാണ്, ഞങ്ങൾക്ക് ഇത്ര മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. ആദ്യം വേണ്ട, അവർ അല്പം നമ്മുടെ സമയം എന്തുവാ കുറച്ച് അവർ അപഹരിക്കുന്നു, അല്ലെങ്കിൽ അവർ സ്വാതന്ത്ര്യമായിട്ട് ഇടപെടുന്നു. നമ്മുടെ ആ കാര്യങ്ങൾ പറയാൻ നമ്മളോട് മടിക്കേണ്ട കാര്യമില്ല. എനിക്ക് പിന്നെ ഞങ്ങളിങ്ങനൊരു യാത്ര പോകാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്പം ടൈം എത്രയുമായി, ഇന്ന ടൈമിനാണ് പോകേണ്ടത്, സാരമില്ല, നമുക്ക് വർത്തമാനം പറയാൻ കുഴപ്പമില്ല. അപ്പം അവർ ജ്ഞാനമുള്ളവരാണെങ്കിൽ അവരത് മനസ്സിലാക്കി അവർ ഓക്കെ എന്നാൽ ശരിയെന്ന് പറഞ്ഞാൽ അവർ സംസ്കാരമുള്ളവർ അവരുടെ ഭാഗത്തു നിന്ന് എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അവർ എഴുന്നേക്കാൻ ശ്രമിക്കും. അപ്പോഴും നമ്മൾ അവരോട് പറയും, ഇരിക്കെ കുഴപ്പമില്ല, ടൈം ആയില്ല. എന്നാൽ ചിലരിത് പറയുമ്പോഴും അതിനെ ഗൗരവമില്ലാതെ ഇടപെടുന്നവരുണ്ട്. അത് അവരുടെ അജ്ഞതയായിരിക്കാം, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കത്തില്ല ഒരിക്കലും. പക്ഷെ അവിടെ നമുക്ക് ഞാനെന്നാ ഇറങ്ങുകയാണ്, ഞങ്ങൾക്ക് ഇനിയും ഇനി കുറച്ച് സമയം കളയാനില്ല എന്ന് പറയാൻ ഒരാളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് അടിമയാണ്. കാരണം നിങ്ങളുടെ ആ ട്രെയിൻ അവിടെ നഷ്ടമായി, അല്ലെ നിങ്ങളുടെ യാത്ര നഷ്ടമായി, അല്ലെ നിങ്ങൾക്ക് എന്തോ ലഭിക്കാനിരുന്ന നിങ്ങളുടെ നഷ്ടമായി.
അതവർക്ക് വിഷയമില്ല. അവർക്ക് വന്ന് അവരുടെ അവരുടെ ആ പ്രകൃതം, അല്ലെങ്കിൽ അവരുടെ ആ സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ആ എന്തുവാ അവരുടെ ആ ദൈനംദിന ജീവിതത്തിൽ അവരെങ്ങനെ ഇടപെടുന്നു, അതവർക്ക് അത്രയും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അവിടെ നോ എന്ന് പറയാൻ ഒരു ബോധവൽക്കരണം, അല്ലെ അതേക്കുറിച്ച് പറയാൻ നമ്മൾ വില്ലിങ് അല്ലെങ്കിൽ പലർക്കും അങ്ങനെ ഒത്തിരി നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട് പല കാരണങ്ങളിലും. നമുക്കറിയാം, കുറച്ച് കൂടുതൽ സംസാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് സമയമുണ്ട്, ഒരു പ്രശ്നമില്ല. പ്രയോജനപ്പെടുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങളോ നുണകളോ അങ്ങനെയുള്ളതിന് കൂടുതൽ താല്പര്യം കൊടുക്കാതിരിക്കുന്ന അങ്ങനെ ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോ പറയാൻ കഴിയണം. ഇനി നമ്മളോട് കൂട്ടുകെട്ടുന്ന, ഇപ്പം ഞാൻ ഈ യാത്രയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ, ഇപ്പം ചിലപ്പോൾ സംസാരിക്കുന്ന വ്യക്തി നിങ്ങൾക്കൊരു പ്രചോദനം തരുന്ന വ്യക്തിയല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവർ പറയുകയാണ്, ഓ തകർന്ന അനുഭവങ്ങൾ മാത്രം നിങ്ങളോട് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ പലരെ പലരുടെ നിന്നും അവർക്ക് കരുതലുകളും തലോടലുകളും അതാവശ്യമാണ്. എന്നാൽ പോലും അവിടെ നിങ്ങളറിയാതെ നിങ്ങളിലേക്ക് പകരപ്പെടും. അവിടെ പ്രത്യാശയോടെ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഒരാൾ തകർന്നവരോട് നിങ്ങൾ അയ്യോ പോയി ഇനി എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ, നിങ്ങളവിടെ ബ്രേക്ക് ചെയ്യണം. നിങ്ങൾ പറയും ഇല്ല, കഴിഞ്ഞു പോയിട്ടില്ല, തീർന്നു പോയിട്ടില്ല, ഇനിയും അവസരങ്ങളുണ്ട്, ഇനിയും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും. നിങ്ങളുടെ കുഞ്ഞിനെക്കുറിച്ച് അവർ ഇല്ല, അവനൊരു മാറ്റം വരും, അവൾക്കൊരു മാറ്റം വരും, അല്ല എനിക്ക് എല്ലാം മുടങ്ങി കിടക്കും, എൻ്റെ മുമ്പിൽ ഒരു വഴിയും കാണുന്നില്ല. നോ, വഴി കാണുന്നതിന് പറയണം. അല്ല, അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, അവർ വീണ്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകാതെ അവരുടെ പരാധീനതകളും പ്രശ്നങ്ങളും മാത്രമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന വ്യക്തി ഒഴിവാക്കണമെന്ന് പറയും. അത് തീർച്ചയായിട്ടും നമുക്ക് പഴയ ഒരു പഴഞ്ചൊല്ല് പോലെ മുല്ലപ്പൂവും പൊടി ഏറ്റെടുക്കാൻ കല്ലിനുണ്ട് സാർ. അപ്പം എന്താണ് മുല്ലപ്പൂവും പൊടി എന്ന് പറഞ്ഞാൽ ആ ആ ഗന്ധമുണ്ട്, ആ നല്ല സ്മെല്ലാണ്. അപ്പം നമ്മളിൽ നിന്ന് വരുന്നത് നല്ല പോസിറ്റീവായിട്ട് നല്ല ആക്റ്റീവായിട്ടുള്ളവർ നിൽക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ എനർജിക്കാവും. ചില കണ്ടില്ല, ആ ഇങ്ങനെയൊക്കെ ഇരിക്കുവാ, എന്തോ പറ്റി, പനിയാന്ന് മാറിയില്ലേ, വാ യാത്ര വാ, എഴുന്നേറ്റ് ഇങ്ങനെ കിടന്നാ എങ്ങനെയാ, അപ്പോൾ പറ്റത്തില്ല, എന്തോ എന്തോ പറ്റിയെന്നാ, ഒന്നും കണ്ടു ക്ഷീണമൊന്നുമില്ലല്ലോ, സാരമില്ല. ഒരു പക്ഷേ അവരെ അടുത്തിട്ട് കിടക്കുന്നവരായിരിക്കും. എപ്പോഴും നമ്മളെ എൻകറേജ് ചെയ്യുന്നവർ. ഞാൻ വേദപുസ്തകം വായിക്കുമ്പോൾ ഇതേ ശുശ്രൂഷകളായിരുന്നു യേശുവിനും ശിഷ്യന്മാർക്കുമല്ല. അവരൊന്നും തളർന്നായിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അല്ലെ അവരെ ഇന്ന് വയ്യ ഒന്നും പറഞ്ഞിട്ട് അവരെല്ലാം വില്ലിങ് ദൈവത്തിൽ നിന്നുള്ള ശക്തി ആർജിച്ചു. അതിന് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നോ പറയാൻ ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും പ്രസാദിപ്പിച്ച് എല്ലാവരെയും പ്രസാദിപ്പിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകാൻ നിങ്ങൾ ചിന്തി ചിന്തിക്കരുത്. നിങ്ങൾക്ക് ഒരാൾ പറയും എനിക്കാരും എതിരില്ല, എനിക്കാരും ശത്രുക്കളില്ല. പക്ഷേ ഞാൻ പറയാം, അവർ ഒരു ഒരു ലെവലിൽ താഴെ തട്ടി നിൽക്കുന്നവരായിരിക്കും അവർ. എന്നാൽ ഏറ്റവും ടോപ്പിൽ ഉയർന്ന ഒരു വ്യക്തി, അത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, സിനിമാ ഫീൽഡായിക്കോട്ടെ, നാടക ഫീൽഡായിക്കോട്ടെ, ഇനി ഏതുമായിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും കരിയർ ഫീൽഡായിക്കോട്ടെ, അവിടെ ഒരാൾ പറയും എനിക്കൊരു ശത്രുക്കളും ആരുമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ് അവിടെ. കാരണം നിങ്ങൾ അറിയാതെങ്കിലും നിങ്ങൾ ശത്രുക്കളാണ്. ശരിയാ, ചിലർ പറയും പ്രത്യക്ഷത്തിലില്ല, അറിയാതെ. കാരണം ജയിച്ച് മുന്നേറാൻ കഴിയുമ്പോൾ ചിലത് നോ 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 എന്ന് പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. ചിലടത്ത് യെസ് യെസ് എന്ന് പറയേണ്ട സാഹചര്യങ്ങളുമുണ്ട്.
അതാണ് വലിയൊരു കാര്യം. അത് അത് ചെറിയൊരു വിഷയമല്ല. അവിടെ ജയിച്ച് അവിടെയാണ് ജീവിത വിജയം വരുന്നത്. അപ്പോൾ നമ്മളറിയത്തില്ല. ചിലർ പറയത്തില്ല ഒരു കാരണമില്ലാതെ ആ വ്യക്തി എന്നോട് പിണങ്ങിയിരിക്കും, അപ്പോൾ അസൂയ ഉണ്ടായിരിക്കും. ചിലർ പറയും ഒരു കാരണമില്ലാതെ. ഒരു കാരണമല്ല, നിങ്ങൾ നിങ്ങളുടെ വഴി പറഞ്ഞതാണ്, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളവരോട് പറഞ്ഞു, എനിക്ക് എൻ്റെ എനിക്കൊരു കുടുംബമുണ്ട്, എനിക്ക് അങ്ങനെ ഒരു കൂട്ടുകെട്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എനിക്കൊരു ഉത്തരവാദിത്തങ്ങളുണ്ട്, ഞാൻ ചില ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തിയാണ്, എനിക്ക് ചെയ്ത് തീർക്കേണ്ട ചില അസൈൻമെൻറ്റുകളുണ്ട്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാഞ്ഞത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ കാ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാതികനാണ് സാംബശിവൻ. അദ്ദേഹത്തിൻ്റെ ഒരു കഥാപ്രസംഗം അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കഥാപാത്രമുണ്ട്, ഏത് കഥയിലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ചെറുപ്പകാലത്ത് കേട്ടതാണ്. അദ്ദേഹം പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് പഴങ്കഞ്ഞിക്കലത്തെ നോക്കി ഇങ്ങനെ ചൂണ്ടിക്കിളിക്കുന്നൊരു ഒരു കുഞ്ഞുണ്ടായിരുന്നു. അതിന് ഭക്ഷണം കൊടുത്തു തീർന്നു, അതിനാരും ശത്രുക്കളില്ല. നിങ്ങൾ പറയട്ടെ, പലതിനും തൻ്റെ ഇടത്തോടെ നമ്മൾ നിൽക്കും. പക്ഷെ ഒരിക്കലും അഹങ്കാരമോ അഹംഭാവമോ നമ്മളെക്കാൾ വേറൊരാൾ മോശമാണെന്നോ അല്ലെങ്കിൽ ഒരിക്കലും ചിന്തിക്കില്ല. അവിടെയെല്ലാം നമ്മൾ അവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിക്കൊണ്ട് സൗമ്യതയുടെ ആത്മാവിൽ വളരെ സ്നേഹത്തോടെ നമുക്ക് എന്നെ സാധിക്കും. പക്ഷെ എന്നിട്ടും അതിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നെങ്കിൽ, എന്നിട്ടും അതിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിട്ടേര്. നിങ്ങളതിനകത്ത് ഒരു ടെൻഷൻ എടുക്കണ്ട, കാരണം നിങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചുറ്റും എതിർപ്പുകൾ. വേദപുസ്തകത്തിൽ ഒരു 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 ദാവീദ് എന്നൊരു മനുഷ്യൻ പറഞ്ഞു, നീ യഹോവ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർന്നല്ലോ. തൻ്റെ മകനെതിരെ നിൽക്കുക. ശൗലെന്ന് പറയുന്ന മനുഷ്യൻ തനിക്ക് അന്നത്തെ പ്രത്യക്ഷത്തിൽ രാജാവായിരുന്ന മനുഷ്യൻ തന്നെ കൊല്ലാൻ കുന്തം കൊണ്ട് നടക്കുക. അതിനടിയിൽ താൻ പറയും, ദൈവം എനിക്ക് പരിചയമാണ്. അപ്പം നിങ്ങളുടെ വഴിയിൽ സത്യം ഉണ്ടായിരിക്കും. നിങ്ങൾ പിടിച്ച മുയലിനെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനൊരു സ്വാർത്ഥതയോ അല്ലെങ്കിൽ എന്തോ അതിന് പറയുന്നത്, ഞാൻ പറയുന്നതാണ് എല്ലാം ശരിയെന്നല്ല. നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചോദിക്കുക, അവർ പറഞ്ഞു തരാൻ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ലെ ഞാനത് പഠിച്ചത്, എനിക്കതിനകത്ത് എനിക്കതിനകത്ത് അറിവുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഒരു മുക്കുവനായിരുന്നു പത്രോസ് എന്ന് പറയുന്ന ഒരാൾ വേദപുസ്തകം. യേശു കടൽക്കരയെ വന്നിട്ട് ആഴത്തിലേക്ക് നീക്കി വല ഇറക്കാനാണ് മനുഷ്യരോട് പറയുന്നത്. താൻ രാത്രി മുഴുവൻ വല ഇറക്കിയിട്ട് താനക്കൊന്നും ലഭിച്ചില്ല. യേശുവിൻ്റെ പശ്ചാത്തലം ദൈവപുത്രനാണെങ്കിലും താനൊരു ആശാരി പാരമ്പര്യത്തിൽ, തൻ്റെ അപ്പൻ കാർപ്പൻ്ററാണ്. കടലുമായിട്ടോ ആഴിയുമായിട്ടോ ആഴമായിട്ടോ പ്രത്യക്ഷത്തിൽ ബന്ധമില്ല എന്നാ സൃഷ്ടിതാവ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാനത്ത് പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു അനുസരണമുണ്ട്. നാഥാ, രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഒരു മീൻ പോലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. തനിക്ക് അവിടെ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ മുക്കുവനാ, ചെറുപ്പമല കടലറിയാം, ഇന്ന് ഇന്നലെ രാത്രി മീൻ കിട്ടില്ല, നാളെ കിട്ടും, നിങ്ങളാരാ, എന്തോ ഏതാ. പക്ഷെ അവിടെയാണ് നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ താഴാൻ തയ്യാറായ. ചിലയിടത്ത് നമുക്കറിയാൻ വയ്യാത്ത മണ്ഡലങ്ങളിൽ വേറൊരാൾ അത് ചെയ്യാൻ അതിന് വില്ലിങ്ങാണ് നമ്മൾ കാണുന്നത്.
നമ്മളെപ്പോഴും ചിന്തിച്ചോണം, നമ്മളെക്കാൾ ശ്രേഷ്ഠതയുള്ളൊരു ലോകത്തിലുണ്ട് എല്ലാ കാര്യങ്ങളിലും. നമ്മൾ ചിലപ്പോൾ മിടുക്കരാണെന്ന് ചിന്തിക്കുന്ന മണ്ഡലങ്ങളിൽ അടുത്തൊരാളുണ്ട്. ഒരിക്കലെ ഗാനഗന്ധർവൻ എന്ന് പറയുന്ന യേശുദാസ് ആ മനുഷ്യൻ പറഞ്ഞ ഇങ്ങനെയാണ്, സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലും സമുദ്രമാകുന്ന സംഗീത സാഗരത്തിൽ നിന്ന് ഒരു തുള്ളി എടുക്കാൻ നീ കഴിഞ്ഞിട്ടില്ല. പക്ഷെ പലരും നമ്മൾ കാണുമ്പോൾ തുള്ളിയല്ല, അവർ കുടത്തിൽ കോരിക്കൊണ്ട് പോകുന്ന പോലെയാണല്ലേ ഭാവങ്ങളും കാര്യം. പക്ഷെ നമ്മൾ എന്തുമാത്രം നമ്മൾ ഉയരുമോ, നമ്മളൊന്നുമില്ല. വീണ്ടും വീണ്ടും നിങ്ങൾ ചിന്തിച്ചോണം, ഒരു കടലിനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അതിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ കുറച്ചുകൂടെ ചെല്ലുമ്പോൾ അത്രയും തന്നെ കാണും. പഠിച്ച് ഞാൻ ചിത്രകലയെ പഠിച്ചപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പത്ത് എണ്ണൂറ് എണ്ണ ചിത്രങ്ങൾ വരച്ചിട്ട് പിതാവ് മൂവായിരത്തിലധികം ചിത്രങ്ങൾ ഓയിൽ പെയിൻറ്റിങ് ഞാൻ ചിന്തിച്ച് എന്തൊക്കെയോ ആയി അഞ്ച് കൊല്ലം ഇതിൻ്റെ പെയിൻറ്റിങ്ങിൽ പോസ്റ്റ് എടുത്തു. പക്ഷേ പഠിക്കും തോറും കിടക്കുക, പിന്നെയും പിന്നെയും ആത്മീയതയെ അതുപോലെ ഞങ്ങൾ അറിഞ്ഞു, കുറേ വചനമൊക്കെ അത്യാവശ്യം ഒന്നറിയാം, അത്ര അത്യാവശ്യം പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ ഇല്ല, വീണ്ടും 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 അവിടെയാണ്. അപ്പം നമ്മൾ ആ യാത്രയിൽ നമ്മൾ, എനിക്കിന്ന് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം ഇതാണ്, നിങ്ങളെ യാത്രയിൽ മുൻപോട്ട് പോകുമ്പോൾ പലരും നിങ്ങളെ നിങ്ങളുടെ യാത്രയെ തടയും. നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചോട്ടെ, ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവിനോട് എൻ്റെ ഹൃദയം ഇങ്ങനെ പറയുകയാണ്, നിങ്ങളൊരു നല്ല കാര്യത്തിന് തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, എവിടെ നിങ്ങളുടെ നാവ് നിങ്ങൾക്കെതിരെ വന്നിരിക്കും, സ്റ്റോപ്പ് ചെയ്യും. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരോ സ്നേഹിക്കുന്നവരോ തലമല്ല ഞാൻ പറഞ്ഞു. അടുത്തുള്ളത് എവിടെയെങ്കിലും ഒരു എതിർപ്പ്, പക്ഷെ ആ എതിർപ്പ് നിങ്ങൾക്ക് നല്ലതിന്, നിങ്ങളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇന്ന് ഏതെങ്കിലും ഉന്നത ലെവലിൽ ഉയർന്നു വന്നിട്ടുള്ള ഏത് വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചു, അവർക്കെതിരെ നിന്ന ആ തടസ്സങ്ങളായിരുന്നു അവർക്ക് അനുഗ്രഹം. വേദപുസ്തകത്തിൽ ജോസഫ് എന്ന് പറയുന്നൊരു മനുഷ്യനെ സഹോദരങ്ങൾ തൻ്റെ സ്വപ്നം വിവരിക്കുമ്പോൾ തന്നെ പൊട്ടക്കിണറ്റിലിട്ടു, തന്നെ ഇശ്മയിലിയ കച്ചോ കച്ചവടക്കാർക്ക് വിറ്റു, താൻ ഈജിപ്തിൽ വരിക. വീണ്ടും താൻ ഗവർണറായി കഴിയുമ്പോൾ ഇവർ വരുമ്പോൾ താൻ അവരോട് പറയും, നമ്മളതിനെ പ്രതികാരം ചെയ്യാനല്ലേ, താൻ അവരോട് പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയാമോ? ദൈവം ഇത് ചെയ്തു, നിങ്ങളെനിക്ക് ദോഷമായിട്ട് ചിന്തിച്ചു, ദൈവം എനിക്ക് നന്മയ്ക്കായിട്ട്. അപ്പം നമുക്ക് നന്മയായി എല്ലാം കാണാം എന്നുകൊണ്ട് ആരോടും വിരോധം വേണ്ട. തെറ്റിദ്ധാരണകളോട് പറയാം, എന്താണ് എന്നോട് പിണക്കം വല്ലതും ഉണ്ടോ, ഞാനേ നമുക്ക് ക്ഷമ പറയാൻ, സോറി എന്ന് പറയാൻ, അയ്യോ എനിക്ക് ഞാൻ അങ്ങനെ അമ്മ ചിന്തിച്ചാൽ ഞാൻ അങ്ങനല്ല പറഞ്ഞ്, ഞങ്ങൾ അങ്ങനാണെന്ന് നിങ്ങൾ വിചാരിച്ച്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ ക്ഷമിക്കുക എന്ന് പറയാനും നമ്മൾ മനോഭാവമായിരിക്കണം. ഇല്ല ഞാനങ്ങനല്ല പറഞ്ഞു, അയാൾ വിശ്വസിക്കുന്ന വിശ്വസിച്ചാൽ മതി, അയാൾ ഏറ്റെടുക്കുന്ന ഏറ്റെടുത്താൽ മതി, അങ്ങനെയല്ല. ചിലയിടത്ത് തെറ്റ് തിരുത്താൻ, ചിലപ്പോൾ തെറ്റ് തിരുത്താൻ ചെന്നാലും അവർ വീണ്ടും അവർ മസിൽ പിടിച്ചിരിക്കുക, അവരതിനകത്ത് കോൺഗ്രസ് പൊക്കൂട്ടവർ വഴി അവർക്കൊണ്ട് പ്രാർത്ഥിക്കും. കൂടുതലും വേദപുസ്തകം പഠിപ്പിക്കുന്നത് തന്നെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്കൊരു മാറ്റം വരാൻ. ആർക്കും ദോഷം നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മൾ പോകുന്ന യാത്രയിൽ നമ്മളെ ആ ആ അതിനെ പലതിനോടും ചിലതിനോടൊക്കെ ഇല്ല, പറ്റത്തില്ല, എനിക്ക് ടൈമില്ല, എനിക്ക് ഇത്രയും സമയമേ ഉള്ളൂ, എനിക്ക് കുറച്ച് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയില്ലെങ്കിൽ എനിക്ക് പറയാനുള്ള സമയം പലരും അപഹരിക്കും. ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകാനൊക്കത്തില്ല. അത് ഭാര്യ ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്ലേസ് വേണം, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു പ്ലേസ് വേണം, നിങ്ങളുടെ ജോലിയുടെ ഒരു പ്ലേസ് വേണം, എല്ലാം നിങ്ങൾ വിശ്രമിക്കുന്നൊരു പ്ലേസ് വേണം. എവിടെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലേസ് നിങ്ങൾ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ വലിയ തിരക്കിനിടയിലും യേശു ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കുണ്ട്, പോയി നിങ്ങൾ വിശ്രമിക്കാൻ. നിങ്ങൾ ആ റെസ്റ്റ് പ്ലേസ് കാണുന്നില്ലെങ്കിൽ, അത് രാഷ്ട്രീയത്തിലായാലും എവിടെയാണെങ്കിലും നിങ്ങൾക്കൊരു ഒരു പ്രൈവസി, ഒരു ഒരു സ്പേസ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ രോഗികളാകും. അല്ലെ നിങ്ങൾക്കൊരിക്കലും നമ്മുടെ ശരീരത്തിന് വിശ്രമം പോലെ വേണമെന്ന് മനസ്സിന് വിശ്രമം വേണം, നമ്മുടെ ആത്മാവിന് വിശ്രമം വേണം. അത് നിങ്ങൾ മെഡിറ്റേഷൻ ആയിരിക്കാം, എന്ത് കാര്യങ്ങളായിരിക്കാം. നിങ്ങൾ ഒത്തിരി ടയർഡെന്ന് കാണുമ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞ് ഞാൻ അല്പം ഒന്ന് മാറി നിൽക്കുക എന്ന് പറയാൻ ഒരു മനോഭാവം നിങ്ങൾക്കില്ലെങ്കിൽ ജീവിത വിജയം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ വളരെ താഴ്മയോട് സ്നേഹത്തോട് പറയുന്നു, ചിലയിടത്ത് വളരെ സൗമ്യതയുടെ ആത്മാവിൽ ചില കാര്യങ്ങൾ നമ്മൾ മുന്നേറുമ്പോൾ I am very sorry എന്ന് പറയാൻ ചിലപ്പോൾ നമ്മളോട് ചിലർ നമുക്കറിയാം പൈസകൾ വന്ന് കടഞ്ഞ് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. പക്ഷേ അവർക്കിതൊരു തൊഴിലാണെങ്കിൽ, അവരിങ്ങനെയാണ്, അവരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുള്ളത് ഇങ്ങനൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് നിങ്ങളതൊന്ന് കീപ്പ് ചെയ്യണം. അപ്പോഴും ഞാൻ പറയാം, കടമാട്ടങ്ങൾ കൊടുക്കരുത്. എൻ്റെ ഒരു ദേവദാസനാണ് അങ്ങനെ പറഞ്ഞു, നിങ്ങളോട് ഒരാൾ വന്ന് പതിനായിരം രൂപ ചോദിക്കുമ്പോൾ നിങ്ങൾക്കില്ല, പക്ഷേ അവരെ പക്ഷേ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് വേണമെങ്കിൽ ഒരു ആയിരം രൂപ കൊടുത്ത് പ്രതീക്ഷിക്കുക, ഞാൻ തിരിച്ച് പ്രതീക്ഷിക്കേണ്ട, ഇതേ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, കൊടുത്തു വിട്ടേ. ഓരോ കാര്യങ്ങൾ ചിലയിടത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രമാണമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർണമെൻറ്റ്സ് ആയിരിക്കും ചോദിക്കുന്നത്, ലോണ് പടപ്പണയം വെക്കാൻ. തീർച്ചയായിട്ടും എൻ്റെ ദുഃഖം കാരണമാണ്, സഹായിക്കണം. പക്ഷേ അത് നിത്യതൊഴിലായിട്ട് അവരുടെ നേരും നീതിയില്ലെങ്കിൽ വെറുതെ നിങ്ങൾ കുരുക്കിൽ വീഴരുത്. അവിടെ ദൈവസ്നേഹത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ക്ഷമിക്കുക, എനിക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഒരു പണം തീർച്ചയായിട്ടും അവർ അവർ ചിലപ്പോൾ നമ്മളോട് വിരോധം വരുവാൻ. പക്ഷെ കാലം ആ വിരോധങ്ങളെല്ലാം മാറ്റി സത്യത്തിനോട് നമ്മൾ നിന്നാൽ, സത്യത്തിനു വേണ്ടി ഞാനൊരു ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ ഒരിക്കൽ ഒരു ഒരാൾക്ക് ഒരാളുടെ അമ്മ പാലിയേറ്റീവ് കെയർ കിടക്കുകയാണ്. അപ്പോൾ ആ മകൾ വിദേശത്ത് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ എൻ്റെ മെമ്പറല്ല, എന്നാലും പറഞ്ഞു പാസ്റ്ററുടെയ്ക്ക് പോയി അവരെ ഒന്ന് കാണണം. എനിക്ക് പോകാൻ പറ്റിയില്ല, എന്തോ എനിക്കറിയത്തില്ല, മറന്നു പോയതാണോ എന്തോ അവസ്ഥ. പക്ഷേ ആ സഹോദരി അമ്മച്ചി മരിച്ചുപോയി. ഞാൻ ചെല്ലുമ്പോൾ ആ മകളെന്നോട് ചോദിച്ചു, പോയോ? എനിക്ക് തീർച്ചയായിട്ടും പറഞ്ഞു, ആരൊക്കെ വന്ന്, പ്രത്യേക ഒരു ഓപ്പണായിട്ട് കിടക്കുന്നൊരു സ്ഥലം, എനിക്ക് ആരൊക്കെ വന്ന് വന്നു പോന്നു അങ്ങനെയുള്ള പ്രത്യേകത എനിക്ക് വേണമെങ്കിൽ പറയാൻ ഞാൻ പോയെന്ന്. പക്ഷേ ഞാൻ പോയില്ലെന്ന് പറഞ്ഞു. ഒട്ട് പ്രയാസമായി, പക്ഷെ പോയില്ല. പോകാത്ത കാര്യം ഞാൻ അങ്ങനെ കള്ളം പറയും. പക്ഷെ പിന്നീട് ആ സഹോദരിക്ക് വലിയ മാറ്റമാണ്. പിന്നീട് ഞാൻ കണ്ടത് വളരെ സ്നേഹത്തോട്, കാരണം അവർ ചിന്തിച്ചു കാണാം മനുഷ്യന് വേണം കള്ളം പറയണത്. സത്യത്തിന് ഒരു കള്ളം പറയാം ആയിരം കള്ളം ചേരും. ഉപദ്രവമുണ്ട് സത്യത്തിന് എപ്പോഴും ഞെരുക്കങ്ങളും നമുക്ക് വെള്ളപൂഷണ ഉപദ്രവം ഭയങ്കര സമ്മർദ്ദമായിരിക്കും. പക്ഷെ നമ്മൾ സത്യത്തിന് വേണ്ടി നമ്മളിലൊരു നീതി ഉണ്ടെങ്കിൽ എത്ര പിണങ്ങിപ്പോരും തിരിഞ്ഞു പോരും എല്ലാം നമ്മളിൽ ആ സത്യത്തിന് വേണ്ടി അവർ തിരിഞ്ഞു വരും. അവിടെ നിന്നോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അതുപോലെ ഇപ്പം ഞങ്ങളുടെ music Revival Today music Revival Today music എന്നുള്ള ചാനൽ സംഗീതം ഡിവോഷണൽ സോങ്ങാണ്. പഴയ ഗാനങ്ങളും പുതിയ ഗാനങ്ങളും ചേർത്ത് നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണുക. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ.